നമസ്കാരം. ഭീകരപ്രവർത്തനങ്ങൾ അടിച്ചമർത്താനുള്ള ഇന്ത്യയുടെ നീക്കം നിലവിൽ ആശങ്കാജനകമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നില്ലെങ്കിലും യുദ്ധസമാനമായ സാഹചര്യം നീണ്ടുപോകുന്നത് സാധാരണക്കാർക്കും രാജ്യത്തെ അതിസമ്പന്നരായ വ്യവസായികൾക്കും വെല്ലുവിളി സൃഷ്ടിച്ചേക്കും. നിലവിൽ ഓഹരി വിപണിയിൽ തിരുത്തലുണ്ടെങ്കിലും നിക്ഷേപകർ ആശങ്കപ്പെടേണ്ടതില്ലെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം അംബാനിയുടെയും അദാനിയുടെയും വ്യവസായങ്ങൾ പാകിസ്ഥാനുമായി ഭൂമിശാസ്ത്രപരമായി അത്രയേറെ അടുത്തു കിടക്കുന്നതാണ് ഇവർ നേരിടാൻ സാധ്യതയുള്ള പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. റിലയൻസ് ഗ്രൂപ്പിന്റെ ഏറ്റവും വലിയ റിഫൈനറികളിലൊന്ന് ഗുജറാത്തിലെ ജാം നഗറിലാണ്. ഈ റിഫൈനറിയിൽ നിന്ന് പാകിസ്ഥാനിലെ കറാച്ചിയിലേക്ക് നാനൂറ് കിലോമീറ്റർ മാത്രം അകലമേയുള്ളൂ. അദാനിയുടെ മുന്ദ്ര തുറമുഖം അടക്കമുള്ള തന്ത്രപ്രധാനമായ പല സംരംഭങ്ങളും പാകിസ്ഥാനോട് വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. സംഘർഷം മൂർച്ഛിച്ചാൽ ഈ മേഖലകളെയൊക്കെ അത് ബാധിക്കാൻ ഇടയുള്ളത് ഈ വ്യവസായ വമ്പന്മാർക്കും ബാധകമാണെന്നത് കൂടുതൽ പ്രത്യാഘാതങ്ങൾക്കിടയാക്കും. അതേസമയം ഇന്ത്യയുടെ ശക്തിയെക്കുറിച്ച് കൃത്യമായ ബോധവും ഭയവുമുള്ള എതിരാളികൾ പ്രശ്നങ്ങൾക്ക് മുതിരാൻ ധൈര്യപ്പെടില്ലെന്നത് മറ്റൊരു സുപ്രധാന ഘടകമാണ്. അതിർത്തിയിലെ സംഘർഷം ഒരു യുദ്ധത്തിന്റെ തലത്തിലേക്കൊന്നും മാറിയിട്ടില്ലെങ്കിലും ഇത് സൃഷ്ടിക്കുന്ന അസ്വസ്ഥത വലുതായിരിക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധനായ ഡോക്ടർ മാർട്ടിൻ പാട്രിക്കും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത് ഏറ്റവും ബാധിക്കാനിടയുള്ളത് പാകിസ്ഥാൻ സമ്പദ് വ്യവസ്ഥയെയാണ്. ഇന്ത്യക്ക് പിടിച്ചു നിൽക്കാനാവുമെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ചിലവുകൾ ഭീമമായിരിക്കും. അദ്ദേഹം വിശദീകരിച്ചത് അങ്ങനെയാണ്. തിരിച്ചടിക്കുള്ള ആയുധങ്ങളായ മിസൈലുകൾ, ഷെല്ല്, ഡ്രോൺ ഇവയ്ക്കെല്ലാം വേണ്ടി വരുന്ന നേരിട്ടുള്ള ചിലവാണ് പ്രധാനം. കണക്കുകൾ അനുസരിച്ച് ഒരു ദിവസം പ്രത്യാക്രമണങ്ങൾക്കായി ആയിരത്തി നാനൂറ് കോടി മുതൽ അയ്യായിരം കോടി രൂപ ചിലവ് വരുന്നുണ്ട്. സ്ഥിതിഗതി ഇങ്ങനെ നീളും തോറും ചിലവ് വർദ്ധിക്കും. സംഘർഷം വരുത്തിവെക്കുന്ന നാശനഷ്ടങ്ങൾ, പിന്നീട് അവ പുനരുദ്ധരണം ചെയ്യുന്നതിന് വരുന്ന ചിലവ് ഇവയെല്ലാം കണക്കാക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനം മനുഷ്യജീവന്റെ നഷ്ടമാണ്. ഇത് കണക്കാക്കാൻ പോലും കഴിയാത്ത വിധത്തിലാണുള്ളത്. രാജ്യത്തിന്റെ പാകിസ്ഥാൻ അതിർത്തി മേഖലകളിലെ കൃഷി, വ്യവസായം, കെട്ടിടങ്ങൾക്കും മറ്റുമുണ്ടാകുന്ന നഷ്ടങ്ങൾ ഇവയൊക്കെ ചില്ലറയല്ല. മെച്ചപ്പെട്ടു വന്ന ജമ്മു കശ്മീരിലെ ടൂറിസം ഇനി തിരിച്ചു വരാൻ കാലങ്ങളെടുത്തേക്കും. അതിർത്തികളിൽ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനുള്ള ചിലവ് ഇതിനെല്ലാം പുറമെയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നേരിട്ടുള്ള വ്യാപാര ബന്ധങ്ങളില്ലാത്തതിനാൽ നിലവിലെ സാഹചര്യം സമ്പദ് വ്യവസ്ഥയെ കാര്യമായി ബാധിക്കാനിടയില്ല. അതേസമയം വരുമാനത്തിലെ നല്ലൊരു വിഹിതം പ്രതിരോധ മേഖലയ്ക്കായി നീക്കിവെക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് അടിസ്ഥാന സൗകര്യം ഉൾപ്പെടെയുള്ള മേഖലകളിലേക്കുള്ള നീക്കിയിരിപ്പിനെ ബാധിച്ചേക്കും. ഇത് തൽക്കാലത്തേക്ക് സമ്പദ് വ്യവസ്ഥയെ ക്ഷീണിപ്പിക്കാനിടയുണ്ട്. എന്നാലും റഷ്യ യുക്രൈൻ യുദ്ധം പോലൊന്നും കാര്യങ്ങൾ പോകില്ലെന്ന് കരുതാം. നിലവിലെ യുദ്ധസമാന സാഹചര്യം സംസ്ഥാനത്തെ ടൂറിസം മേഖലയെ നിലവിൽ ബാധിച്ചിട്ടില്ലെങ്കിലും കൂടുതൽ വിമാനങ്ങൾ റദ്ദ് ചെയ്യുന്ന സ്ഥിതിവിശേഷം ആശങ്കാജനകമാണെന്ന് അബാദ് ഹോട്ടൽസ് ആൻഡ് റിസോർട്ട്സിന്റെ മാനേജിംഗ് ഡയറക്ടർ റിയാസ് അഹമ്മദും പറയുന്നുണ്ട്. വരും മാസങ്ങൾ ഓഫ് സീസൺ ആണെന്നത് തൽക്കാലത്തേക്ക് ആശ്വാസമാണ്. എന്നിരുന്നാലും ആളുകളുടെ മനസ്സിൽ യുദ്ധഭീതി പടരുന്ന അവസ്ഥയുണ്ട് ഇപ്പോഴും.